ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഈദായിട്ടൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങളൊരു 12:30 ഒക്കെ ആയിട്ടപ്പോഴാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ഹൈവേക്ക് എത്തിയപ്പോൾ വെയിലൊക്കെ പോയി നല്ലൊരു മഴക്കാറ് വന്നു കേട്ടോ. മഴ പെയ്യുന്നുള്ളൊരു പേടിയുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾ എന്തായി നല്ല സുഖമായിട്ടോ യാത്ര ചെയ്യാൻ. കാരണം വെയിലില്ലാത്ത സമയത്ത് ബൈക്കും പോകാൻ നല്ല സുഖമാണല്ലോ.
ചെറുകഥ പോലെ ജന്മം ചുരുളഴിയുന്നതെങ്ങോ അറിയാതെ അലയണയത്തീമിനാ.
അപ്പോൾ ഏതായാലും ഞങ്ങൾ നഹ്ദിയിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ അതിന്റെ ഫ്രണ്ടിലായിട്ട് ഫിഷ് അക്വേറിയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ നോക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താണ് നോളജ് സിറ്റി പോയിട്ടോ. നോളജ് സിറ്റിയിൽ ഞങ്ങൾ പോയി അവിടെ എത്തിയപ്പം എന്താണ് ഒരു 4 മണിയൊക്കെ കേട്ടോ. ഏതായാലും ഞങ്ങൾ അങ്ങോട്ട് പോയി ഒരു പള്ളി കണ്ടപ്പം ഭയങ്കര ഒരു എന്തോ ഒരു ഉള്ളിലൊരു കുളിർമയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ അതിന്റെ ഉള്ളിലൊക്കെ കയറി പാർക്കിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ബീച്ചിലെത്തിട്ടോ.
ചേരുന്നേ നോവുകൾ. വരും വരും പ്രഭാതം വിടർന്നിടും പുതിയൊരു ദളം, വരൂ നിരാശ കൂടാതെ. നിറപ്പീലിയാലെ സ്വപ്നം വരച്ചിട്ട ചിത്രം പോൽ വഴിത്താര മണ്ണിലുണ്ടാമോ? ഇരുട്ടിൻ തുരുത്തിൽ നിന്നും നമുക്കൊന്നു ചേക്കേറാൻ വിരിച്ചിട്ട വാനമേതാണോ? ചെറുകഥ പോലെ ജന്മം ചുരുളഴിയുന്നതെങ്ങോ അറിയാതെ അലയണയത്തീമിനായി പകരൂ.
പിന്നെ കാലിക്കറ്റ് പോയ പിന്നെ ലുലു മാൾ നിർബന്ധമാണല്ലോ. ലുലു മാളൊക്കെ കണ്ട് ഞങ്ങൾ ഏതായാലും അവിടെ നിന്ന് മടങ്ങി പോന്നു കേട്ടോ. 10 മണി.